തൃക്കഴൽ ചുവട്ടടയാളങ്ങൾ എല്ലാടവും ചക്രശംഖബ്ജമത്സ്യകുരുശ്യാദ്യാലങ്കൃതം ദൃഷ്ടമാ സമകയാലി ത്രിലോകികൾ മഹാദിഷ്ടവാന്മാരായി വന്നാർ ഇഷ്ടലാഭത്താലെങ്ങും നിഷ്കളാത്മാവായി തെളിഞ്ഞ് ഉൾക്കമലാനന്ദനായി നിൽക്കുന്ന നിനക്കുണ്ടോ ജനനം എന്നല്ലല്ലേ ചിത്തസന്ദേഹം. അതു നിന്നുടെ മഹാമായ വൃത്തികളത്രേ. വികൽഭ്രമം നിനക്കില്ല നിശ്ചയം. എന്നാകിലും തദ്രജോ ഗുണവശാൽ വിശ്വസൃഗ്ഭാവം പൂണ്ടു സൃഷ്ടിച്ചിടുന്നു ലോകം. കദ്രുനന്ദന കുലഭൂഷണാകാരം പൂണ്ടു രുദ്രനായി തമോ ഗുണം കൊണ്ടു സംഹരിപ്പാൻ ശംഭോ സത്വോ ആശ്രയിച്ചവനായ മാധവ സ്വരിദ്ധമാത്മന മാധവ ഛായ മായ നിരന്തരം മത്സ്യ കച്ചപ കിരീന്ദ്ര ഉത്തമ നരഹരി വത്സനാരദ വ്യാസ കപില ദത്താത്രേയ യജ്ഞ ഭാർഗവ പൃഥു മോഹിനി ഹരിഹയ സുജ്ഞ രാഘവ സനകാദികൾ പല പല ദുഷ്ട നിഗ്രഹണ അവതാരങ്ങൾ ചെയ്തു. ഒരു ഇഷ്ടഭക്ത വിമദ ദൈവമേ ഹരേ ഹരേ.
ചിത്തകാരുണ്യം കലർന്നിന്നു നീ വസുദേവപുത്രനായി അവതരിച്ചുള്ള ദുർജനങ്ങളെ നിഗ്രഹിച്ച് അവനീതൻ ഭാരസങ്കടം തീർത്തു വ്യഗ്രം എന്നെ സുഖിപ്പിച്ചു സജ്ജനങ്ങൾക്ക് മുക്തി സാധനേർദ്രങ്ങളുമായി അനുസുവ്യക്തമായി ഉപകരിച്ച് കലിയുഗത്തിങ്കൽ ഭക്തന്മാർക്ക് അനുഗ്രഹം ചെയ്തു. ഭഗവാനേ, ഭക്തന്മാർക്ക് അനുഗ്രഹം ചെയ്ത് ഞങ്ങളെല്ലാം നിത്യവും ധർമ്മത്തോടെ രക്ഷിച്ചു കൊള്ളേണമേ വിശ്വപാലന പ്രഭോ. ഭഗവാനെ, സന്തതം നമസ്തുഭ്യച്യുതാനന്ദാത്മനേ ഭഗവൻ. ജയ ജയാന്തരം ചൊല്ലി സ്തുതിച്ചിടിനോരമരകൾ സൂത്രമാബ്ജോത്ഭവ ശങ്കരാദികളോട് ഒത്തുനാഥനെ യാതു സത്തമൻ എന്നിങ്ങനെ അവരുകളഭിധാനം ചെയ്ത നിത്യവും ഈ ജഗത്തെല്ലാം ഉൾത്താലടക്കിയിടും ഉത്തമ ഉത്തമ പുരുഷനെ തന്നെ ഗർഭാശയെ ചേർത്തുടൻ ജനിപ്പിപ്പാൻ ആരംഭിച്ചിരിക്കുന്ന കാർത്തഴക്കുഴലാണാം ദേവകതനൂജയെ ചീർത്തെഴും ഭക്ത്യാ വിളിച്ചിടിനാർ. അമ്മേ, നീതാൻ ഓർത്തുകൊള്ളേണം ഒരു കാര്യക്കാലം നാഥേ, നിന്നുടെ ജഡരത്തിൽ നിന്നുടൻ ജഗന്നാഥൻ വന്ന് അവതരിച്ചിടും ഇന്ന് അവൻ തന്നെ കൊൽവനെന്നുള്ളത് ആകാധാരിൽ ഉറച്ചു വസിക്കുന്ന മന്നവൻ ഭോജാധിപൻ തന്നെ രക്ഷിച്ചുകൊള്ളുവാൻ നിന്നെയും നിന്നിൽ നിന്ന നന്ദൻ ഇവനെയും തന്നെ കയ്യാൽ കൊല ചെയ്വതിനിരിക്കുന്നു. ദുർനയാചാരനരുതായില്ലേതും വധിച്ചെന്നിയേ പുനരിവൻ താൻ അടങ്ങുകയില്ല. നിങ്ങളെ കുറിച്ച് അവൻ ചെയ്തിടും ഉപദ്രവം ഇനിയൊന്നും ഫലിച്ചിടായിക്കുന്ന അനുഗ്രഹം തങ്ങളാലാകും വണ്ണം ചെയ്തതാ യഥാരുചി തിങ്ങിന നമസ്കരിച്ചാൽ എല്ലാവരും ചിങ്ങമാസത്തിലെ അഷ്ടമി വിരിഞ്ഞ താരങ്ങൾ തങ്ങളിൽ ചേർന്ന് നിന്നിരുന്നിശാകാലെ പന്നഗശായി പരൻ പുരുഷൻ വസുദേവർ തന്നെ തനയനായി അവതാരം ചെയ്യുവാൻ മന്ദമിന്നിയെ തുടങ്ങുന്നളവിടെ ഇന ചന്ദ്രാതിഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം നിന്നിതിങ്ങ അവതാര കാര്യസിദ്ധ്യർത്ഥായ തൽസന്നിലങ്ങൾ തോറും വന്നിഴും വൃഷോദയേ മംഗല മുഹൂർത്തകേ വിജയകാലേ ജഗൻ മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ച് അതിശയദിവ്യ നക്ഷത്രാദികൾ തെളിഞ്ഞ് ഉജ്ജ്വലിച്ച് ഒരു തരം വിദ്രുതംപുര ഗ്രാമ രാജ്യ കാനന നഗനാധ്യാദികളാൽ അലങ്കൃതയാം ധരിത്രിയും ദുർഭരഭരകരണോദയാഗ്രഹഭ്രമ നിർഭര ബുദ്ധ്യാ തെളിഞ്ഞ് എത്രയോ വിളങ്ങിനാൻ ഭഗവാനേ. പുഷ്കരാലയങ്ങളും പുഷ്കരം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളെല്ലാം അക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളർത്തു പൂത്തു ഒത്തു കായ്ക്കനികളാൽ അക്ഷീണ അഭയാതെളിഞ്ഞു എത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദി വൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ച് മേവീടിനാൻ. ഷൽപദാദികൾ മകരന്ദ പാനവും ചെയ്ത് സ്ഫുരാനന്ദ ഗാനങ്ങളും തുടങ്ങിനാൻ. ശീതള സുഗന്ധ മാല്യാദികൾ ഗുണം ചേർന്നു വാദബോധങ്ങളെല്ലാം വ്യാപിച്ചു നേരം മേദിനി സുരവരന്മാരുടെ കുണ്ഠങ്ങളിൽ ഭീതിഗോത്രൻ മലം ചുഴന്നു വിളങ്ങിനാൻ.
സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞ് ആദിവ്യാധികൾ ഒഴിഞ്ഞ് അത്യാനന്ദന്മാരായാരെല്ലാം മോദം ജന്മിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദ ഉൾക്കലർന്നു മാർഗീടിനാരതു നേരം ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കലാവോളം ആഘോഷിച്ചു തുടങ്ങിയതാനേ തന്നെ. കിന്നരാ ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാരുന്നത ഭക്ത്യ കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാരും. സമ്മോദം കലർന്നൊരു അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീതങ്ങളൊത്തു താളസമേളം ചേർത്തു സത്വരം തുങ്ക സംഗീതത്തോടെത്തിയിടിനാൻ. കൽപ്പക പുതുമലർ കുലകൾ വാരിക്കോരി സുപ്രമോദേന ഒഴിച്ചിടിനാർ ദേവന്മാരും. ചിൽസ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തത്സ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിന. ഭക്തന്മാർ ഭക്തപ്രിയൻ തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസിക്തന്മാരായ രേറ്റം ചെറ്റു ചെറ്റിയുടെ മുഴക്കങ്ങളും മഴക്കാറും പറ്റിനതിമിരവും മുറ്റിനോരോ അളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും അറ്റമേ മരണതുല്യ സവിതന്മാരായ തൽസമയത്തിങ്കല മാറുടൻ നിശീധിനി മധ്യത്തിൽ പുരന്തരാശാങ്കന ശശാങ്കനെ പെറ്റളവ് അഖില ലോകേശനാം ഭഗവാനോ കറ്റവാർ കുഴലിൽ നിന്ന് അവതാരം ചെയ്താൻ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്ത് ഭഗവാൻ അവതാരം ചെയ്ത ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഹരേ.
ഹരി.